Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും ജനവാസ മേഖലകളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മലയാറ്റൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. C P I M Ayyampuzha, Malayattoor local കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്.
ഇയാളെ മിഞ്ഞാന്ന് സമരത്തിൽ ഇയാളെ അവഹേളിച്ചു.
ഇയാളാരാ? മഹാരാജാവാണ് അത്ര വലിയ സംരക്ഷണം കൊടുക്കാൻ?
ഒരു മര്യാദ അയാൾ പറയുന്നില്ല.
നിങ്ങൾ ഇവിടെ ഇപ്പൊ ഞങ്ങളുടെ കൂടെ നിൽക്കണ്ടേ ഈ ജനത്തിന് വേണ്ടി? പോലീസ് ജനത്തിന് വേണ്ടിയിട്ടല്ലേ?
വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് ജനവാസ മേഖലകളെ സംരക്ഷിക്കണം എന്ന ആവശ്യമുയർത്തി C P I M Ayyampuzha, Malayattoor local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മലയാറ്റൂർ ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. C P I M area secretary advocate K K Shibu ഉദ്ഘാടനം ചെയ്തു.
ഈ പറയുന്ന ഡി എഫ് എന്ന് പറയുന്ന മാന്യൻ, ഇയാൾ ആ ഭാഗത്തേക്ക് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവിടെ മറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം വന്നിട്ടുണ്ട്. ഇയാൾ അവിടേക്ക് ചെന്നിട്ടില്ല. നിങ്ങൾ അതിന്റെ കാരണം അന്വേഷിക്കണം. അതിന്റെ കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഇവിടേക്ക് ആ, മലയാറ്റൂർ പഞ്ചായത്തിലേക്ക് ജനപ്രതിനിധികളുടെ ഒരു സമരം സംഘടിപ്പിക്കുകയുണ്ടായിരുന്നു. ആ സംഘടിപ്പിച്ചപ്പോ ഇന്ന് അവിടെ ചെന്നപ്പോ അവർ പറഞ്ഞതാണ്, വളരെ മോശമായ രീതിയിലാണ് ഇദ്ദേഹം പെരുമാറിയത്. രണ്ട് മൂന്ന് ലക്ഷം രൂപ മാസം ശമ്പളം വാങ്ങിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഡിവിഷണൽ ഓഫീസർ, അദ്ദേഹം തന്റെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഇവിടെ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒന്നാം തരം, നല്ല ഒന്നാം തരം ഇന്നോവ കാറവിടെ പുറത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ ജോമോൻ പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞല്ലോ, അവിടെ വണ്ടിയില്ല. ഫോറസ്റ്റ് ഓഫീസുകളിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് പോവാൻ വേണ്ടി വണ്ടിയില്ല, വാഹനമില്ല എന്ന് പറയുമ്പോ ആ വാഹനം ഏതെങ്കിലും തരത്തിൽ അവിടെ ശരിയാക്കി കൊടുക്കുവാൻ ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാവണ്ടേ?
ഏരിയ കമ്മിറ്റി അംഗവും അയ്യമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി യു ജോമോൻ അധ്യക്ഷത വഹിച്ചു.
അയ്യമ്പുഴ ആയാലും ശരി, മലയാറ്റൂരായാലും ശരി, മൂന്ന് ഫോറസ്റ്റ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരൊറ്റ വണ്ടി പോലും അവിടെ കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പാണ്ടുപാറയിലെ വണ്ടി മലയുടെ മുകളിൽ നിന്ന് വീണ് മറിഞ്ഞതിന് ശേഷം അത് കംപ്ലൈന്റ് റെഡിയാക്കി വെച്ചിട്ട് എഴുപത്തി അയ്യായിരം രൂപ ബില്ല് വന്നിട്ട് ആ ബില്ല് പോലും കൊടുത്ത് ആ വണ്ടി എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു നടപടി സ്വീകരിക്കാൻ ഈ ഡി എഫ് ഒ അടക്കമുള്ള ആളുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് തീർച്ചയായും ജനങ്ങളോടുള്ള, അവരുടെ ജീവനോടുള്ള, അവരുടെ സ്വത്തിനോടുള്ള വെല്ലുവിളി തന്നെയാണ്.
ജീമോൻ കുര്യൻ, K K Valsan, P C Paulose, P Ashokan, P J Biju, Riji Francis തുടങ്ങിയവർ സംസാരിച്ചു.